തിരുനായത്തോട് DYFI യൂണിറ്റ് സെക്രട്ടറിക്ക് അടക്കമുള്ളവരെ കഞ്ചാവ് മാഫിയ ഭീഷണിപ്പെടുത്തി എന്നുള്ള ഒരു വാർത്ത ഇപ്പോൾ വരികയാണ്. കഞ്ചാവ് കച്ചവടത്തെ എതിർത്തതാണ് കാരണം. ഭീഷണിപ്പെടുത്തുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം. ശ്യാംകുമാർ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. ശ്യാം, DYFI യൂണിറ്റ് സെക്രട്ടറി അടക്കമുള്ളവരെയാണ് കഞ്ചാവ് മാഫിയ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടായത്? ഈ കഞ്ചാവ് മാഫിയയിൽപ്പെട്ടവരെ പോലീസിൽ ഏൽപ്പിക്കാൻ ഇവർക്കായില്ലേ? എങ്ങനെയാണ് വിവരങ്ങൾ?
ആയത്തോട് പ്രദേശത്ത് നിന്ന് നാല് കിലോ കഞ്ചാവ് പോലീസ് പിടികൂടിയിരുന്നു. ഇതിന് പിന്നാലെ അവിടുത്തെ യുവാക്കൾ ആ പ്രദേശത്ത് കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കളും വിൽക്കുന്നവരെ കുറിച്ച് വിവരങ്ങൾ പോലീസിന് നൽകുകയും ചെയ്തു. ഇത് ചോദിക്കാൻ എന്ന പേരിലാണ് കഴിഞ്ഞ ദിവസം ആ യുവാക്കൾ സംഘടിപ്പിക്കുന്ന അവിടുത്തെ ഒരു ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുന്ന സ്ഥലത്തേക്ക് ഈ ലഹരി മാഫിയ സംഘം എത്തിയത്. വിവിധ ബൈക്കുകളിലായി എത്തിയ സംഘം ആ പ്രദേശത്തെ യുവാക്കളുമായി ഒരു യുവാക്കളെ പിടിച്ചു തള്ളുകയും കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ഒക്കെയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറി അടക്കമുള്ളവർ ഇത് ചോദ്യം ചെയ്യുകയും ചെയ്തതോടെയാണ് കത്തി വീശി ഭീഷണിപ്പെടുത്തുകയും അവരെ മർദ്ദിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് അവിടെ എത്തിയിരുന്നു. അതിൽ രണ്ടുപേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. പ്രദേശത്തെ ലഹരി മാഫിയ സംഘത്തിനെതിരെ പ്രവർത്തിക്കുന്നതിന്റെ മുന്നറിയിപ്പാണ് ഈ പ്രദേശത്തെ യുവാക്കൾക്ക് നേരെയുള്ള അക്രമം ഇവർ അഴിച്ചുവിട്ടതിന്റെ പിന്നിലെ പ്രധാന കാരണം.
ശരി,
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ശ്രീ ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന്.
എസ് ശ്യാംകുമാർ. ആ.